ഹലോ കൂട്ടുകാരെ, ഇപ്പം ഞാൻ ഇന്നൊരു അടിപൊളി സ്ലീവിൻ്റെ മോഡലാണ് കേട്ടോ. സ്ലീവ് മോഡൽ സ്ലീവാണ്. കുറേ ദിവസമായി ഞാൻ അതിൻ്റെ പുറകെ. ആൾക്കാരറിയില്ലേ, ഞാൻ പിടിച്ചെടുക്കും എന്ന് പറഞ്ഞാലാണ്. ഞാനപ്പം ഇൻസ്റ്റയിലാണ് കേട്ടോ അത് കണ്ടത്. കണ്ടിട്ട് കുറച്ചായി, പക്ഷെ എനിക്കൊന്നും മനസ്സിലാവില്ല. കാരണം അത് മ്യൂസിക് ഇട്ടിട്ടാണ് ചെയ്യണത്. ഭയങ്കര സ്പീഡാണ്. അത് ഇത്രയും സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കണമല്ലോ. അപ്പോൾ അത് ഭയങ്കര സ്പീഡാണ്. അവിടെയൊക്കെ നിർത്തി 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 ഞാൻ കണ്ട് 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 മനസ്സിലാക്കിയെടുത്തു. അത് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് എൻ്റെ സ്വഭാവം. അപ്പം ആ സ്ലീവ് ഞാൻ ഇന്നൊന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പം എങ്ങനെയാകുമെന്ന് നിൽക്കാൻ. പക്ഷെ എനിക്കൊരു തെറ്റ് പറ്റി. കാരണം ഹാങ്ങിങ് ചെയ്യണ ലേസ് ഇടരുത്, കനമുള്ള ലേസ് ആയിരിക്കരുത്. കനം കുറഞ്ഞ സംബൂസ മോഡൽ ലേസ് ഉണ്ടല്ലോ, അതായിരിക്കണം കേട്ടോ. അപ്പൊ എനിക്ക് എന്തോ തോന്നി ഇത് ഹാങ് ചെയ്ത് കിടന്ന നല്ല രസമായിരിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്. പക്ഷെ അങ്ങനെ നമ്മൾ ചെയ്യരുത് കേട്ടോ. അപ്പൊ ആ സ്ലീവ് ഒന്ന് നമുക്ക് കണ്ടാലോ? കണ്ടോ, ദേ നോക്കേ, ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഭംഗി അറിയുള്ളൂ കേട്ടോ. പക്ഷെ എൻ്റെ അളവല്ല, ഞാൻ ഒരളവിൽ അങ്ങോട്ട് വെട്ടിയത് മാത്രമേ ഉള്ളൂ. ഇതുപോലെ ഇരിക്കണം കണ്ട. അപ്പൊ കുറച്ച് ഇനി അങ്ങോട്ട് കേറില്ല, കാരണം ഇടം പോരാ. അത് എൻ്റെ അളവിൽ വെട്ടിയാൽ മതിയായിരുന്നു. ഇത്രയും തന്നെ ശരിയാകുമെന്ന് ഞാൻ വിചാരിച്ചതല്ല കേട്ടാ. നോക്കട്ടെ. അപ്പൊ ഞാനതേ കണ്ട, എൻ്റെ കയ്യിലാണ് ഇട്ട് കാണിച്ചത്. എൻ്റെ കയ്യിൽ കേറില്ല, എൻ്റെ അളവെടുത്താൽ മതിയായിരുന്നു. ഞാൻ ഉദ്ദേശത്തിലൊരളവിലാണ് എടുത്തത്. അപ്പൊ ഇതിൻ്റെ ഇടയിൽ ഒരു ചെറിയ സ്ലീവ് ഉണ്ട്. ഇത് രണ്ടും ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് കിടക്കും. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് വരട്ടെ. പറയാനുണ്ടല്ലോ അല്ലേ? കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വെറൈറ്റി ഞാൻ കൊണ്ട് തന്നില്ലേ, പിന്നെ എന്തേ? ഇതാണ് നമ്മുടെ സ്ലീവ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഹലോ, നമുക്ക് ഇന്നൊരു മോഡൽ സ്ലീവ് ചെയ്താലോ? ഒരു പ്രത്യേക സ്ലീവാണ് കേട്ടോ. അപ്പം അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പം ഞാൻ ദേ ഒരു പീസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ടാക്കി മടക്കിയതിന് ശേഷം ഞാൻ ടേപ്പിന് ഒരു പതിനാല് ഇഞ്ച് അടയാളപ്പെടുത്തണുണ്ടേ. അതുപോലെ ഇവിടെ ഈ വശത്ത് ഞാനൊരു ഏഴ് ഇഞ്ച് മുകളിലോട്ട്, അപ്പം രണ്ട് വശത്തും കൂടി നമുക്ക് പതിനാല് ഇഞ്ച് കിട്ടും. അതുപോലെ ഇവിടെ ഞാൻ ഒരു നാലിഞ്ച് ഇവിടെ അടയാളപ്പെടുത്തണുണ്ട് കണ്ട. ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണേ കേട്ടോ.
ഞാൻ ഇൻസ്റ്റയിൽ കണ്ടാണ്. അപ്പം ഇന്നലെ ഞാൻ വേറൊരു കൊച്ചിൻ്റെ ആ കൈ സ്ലീവ് ഇത് കണ്ട് അമ്പലത്തിൽ വെച്ച്. അപ്പം ഞാൻ അങ്ങനെ ഒന്ന് കുറേ നേരം നോക്കി നിന്ന് ശരിയാവോ ഇല്ലെന്നൊന്നും നമുക്കറിഞ്ഞൂടാ, നോക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, മുകളിലത്തെ ഭാഗം, ഇത് ഇതൊന്ന് മടക്കി ഒരു അര ഇഞ്ച് അടിക്കണം. രണ്ടും കൂടി അര ഇഞ്ചൊന്ന് മടക്കി അടിക്കാം. അപ്പം അതേ ഞാൻ ആ അടിഭാഗം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. ദേ ഈ വീതിയുള്ള ഭാഗം നമ്മൾ അടിച്ചെടുത്ത്. ഇത് ഈ ലേസ് കണ്ട, ഇത് ഇങ്ങനത്തെ തന്നെ ആയിരിക്കണം കേട്ടോ. ഇങ്ങനത്തെ പല മോഡലുകളും കിട്ടും, അതുപോലത്തെ ആയിരിക്കണം. അത് നമ്മൾ ഇതിൻ്റെ നല്ല വശത്തേക്ക് വെച്ചിട്ട് പിടിപ്പിച്ചെടുക്കണം. കണ്ട, ഇതിൻ്റെ നല്ല വശത്ത് വെച്ച് നമുക്കൊന്ന് പിടിപ്പിച്ചെടുക്കാം. അപ്പം ഞാൻ ദേ അത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. കണ്ടോ, ഇത് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ദേ ഇതിങ്ങനെ കിടന്നോട്ടെ, ഇവിടെ തന്നെ കിടന്നോട്ടെ. ഇവിടം തുടങ്ങി നമ്മൾ ഇത് കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ് എടുത്തെടുത്തിടണം. കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ് ഒരേപോലെ അകലത്തിൽ എടുത്ത് അറ്റം വരെ ഇടുക. അതുപോലെ തന്നെ ഫ്ലീറ്റ് ഇപ്പുറത്ത് കൊടുത്തിടുക. അപ്പം ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ ഫ്ലീറ്റ് എടുത്തിട്ടൊന്നും വരാട്ടാ. അതെ, ആ സ്ലീവ് ഞാൻ എടുത്തത് സ്ലീവ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ടേ. സാധാരണ ഒരു സ്ലീവ്. അതിനുശേഷം ഇവിടെ നിങ്ങളുടെ ഒരു രണ്ടിഞ്ച് കണ്ട, ഇപ്പുറത്തേക്കും ഒരു രണ്ടിഞ്ച് അടയാളപ്പെടുത്തുക. രണ്ടിഞ്ച് അടയാളപ്പെടുത്തി അവിടെ നിന്നൊരു മൂന്നിഞ്ച് അടയാളപ്പെടുത്തി എടുക്കുക കേട്ടാ. അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും മൂന്നിഞ്ച് അടയാളപ്പെടുത്തി എടുക്കണം കണ്ട. ഇനിയാണ് പണി. ഇനി നമ്മൾ കണ്ട ഈ മൂന്നിഞ്ചുണ്ടല്ലോ, ഈ മൂന്നിഞ്ചിലോട്ട് നമ്മ അടിച്ച ഈ സ്ലീവ് ഇത് ഇവിടെ വെക്കണം. ഇവിടെ വെച്ചു, ഇവിടെ വരെ നമ്മ അടിച്ച സ്ലീവ് ഇവിടെ വെച്ചു കണ്ട. മൂന്നിഞ്ചിൻ്റെ ഉള്ളിൽ വന്നത് ഈ നമ്മുടെ അടിച്ചേക്കണ ഫ്ലീറ്റ്. അതിനുശേഷം നമ്മുടെ ഈ നടുക്ക് ഇതാണ് കണ്ട, ഇവിടെ രണ്ട് ഫ്ലീറ്റ് മൂന്ന് ഫ്ലീറ്റ് കിട്ടും. ആ ഫ്ലീറ്റ് ഇവിടേക്ക് ഇടണം, ഇവിടെ ഇടണം. ഇപ്പുറത്ത് നമുക്ക് അങ്ങനെ ഒരു ഫ്ലീറ്റ് കിട്ടും കണ്ട. ഇവിടെ ഒരു ക്യാപ്പ് കണ്ട, ഇവിടെ നമുക്ക് രണ്ട് ഫ്ലീറ്റ് കിട്ടും. അതിനുശേഷം വീണ്ടും ഈ രണ്ട് ഇഞ്ചിൽ നിന്ന് നമ്മുടെ ഈ മൂന്ന് ഇഞ്ചിലേക്ക് നമ്മ ഫ്ലീറ്റ് ഇട്ടേക്കണ ഈ വശങ്ങൾ ഈ വശം മുഴുവൻ ഇവിടേക്ക് വരണം. മനസ്സിലായില്ലേ? അപ്പം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പൊ കൂട്ടുകാരെ ഇതാണ് കൂട്ടുകാരെ. അപ്പൊ സ്ലീവ് അടിച്ചിട്ട് കഴിയുമ്പോൾ ഇതുപോലെ ഇരിക്കും. നമ്മ ഹാങ് ചെയ്തേക്കണ ലേസിന് കുറച്ച് കനം കൂടുതലാണ്. അപ്പൊ മറ്റേ സാധാരണ ലേസ് വെച്ചാലും മതിയാവോട്ടാ. പക്ഷെ ഹാങ്ങിങ് വരുമ്പോൾ അടിപൊളിയാണ്. അപ്പൊ ഇതുപോലെയാണ്. പിന്നെ ഇതിൻ്റെ അടിയിലൊരു ചെറിയ സ്ലീവും കൂടി ഉണ്ട്.